നിലയ്ക്കാത്ത ഊർജം നൽകി കേരളത്തെ മിടുക്കിയാക്കിയ ഇടുക്കി ജലവൈദ്യുത പദ്ധതിക്ക് 50 വയസ്സ്. 1976 ഫെബ്രുവരി 12-ന് അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി മൂലമറ്റം പവർ ഹൌസിലെ ടർബൈന്റെ റോട്ടർ ചലിപ്പിച്ച് നാടിന് സമർപ്പിച്ച പദ്ധതി 5 പതിറ്റാണ്ടുകൊണ്ട് കൈവരിച്ചത് വിസ്മയിപ്പിക്കുന്ന നേട്ടങ്ങളാണ്. 1,15,000 ദശലക്ഷം യൂണിറ്റ് പിന്നിട്ട് ആകെ ഉൽപാദനം, 2398 യൂണിറ്റിന്റെ വാർഷിക ശരാശരി, 780 മെഗാവാട്ട് ഉൽപാദനക്ഷമത. വർഷം മുഴുവനും മൂവാറ്റുപുഴയാറിനും തൊടുപുഴയാറിനും വെള്ളം നൽകുന്നു. അതിലൂടെ എണ്ണമറ്റ ജലവിതരണ പദ്ധതികൾ വഴി 4 ജില്ലകളുടെ ദാഹമകറ്റുന്നു. 1968-ൽ ആരംഭിച്ച് 7 വർഷം കൊണ്ട് പൂർത്തിയാക്കിയ പദ്ധതിയുടെ ട്രയൽ റൺ 1975 ഒക്ടോബർ 4-ന് ആരംഭിച്ചു. കനേഡിയൻ കൺസൾട്ടന്റായ SNCയും സംസ്ഥാന വൈദ്യുതി ബോർഡും ചേർന്നാണ് പദ്ധതി നടപ്പാക്കിയത്. ഇടുക്കി, ചെറുതോണി, കുളമാവ് അണക്കെട്ടുകളെ ഒരുമിപ്പിച്ചുള്ള ഇടുക്കി ജലസംഭരണിയാണ് ഊർജ്ജോൽപാദനത്തിന്റെ സ്രോതസ്. ഭൂമിക്കടിയിൽ മനുഷ്യനൊരുക്കിയ വിസ്മയമാണ് ഇടുക്കി പദ്ധതി. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഭൂഗർഭ ജലവൈദ്യുത നിലയമാണ് മൂലമറ്റത്തേത്. ഇടുക്കി അണക്കെട്ടിൽ നിന്ന് 46 കിലോമീറ്റർ അകലെ നാടുകാണിമലയുടെ താഴ്വാരത്ത് 1.5 കിലോമീറ്റർ ദൂരത്തിൽ പാറ തുരന്ന് കുതിരലാടത്തിന്റെ ആകൃതിയിൽ 7 നിലകളിലായാണ് പവർ ഹൌസ് നിർമ്മിച്ചത്. ഫെറിക്കൽ വാൽവ് വഴി കടത്തിവിടുന്ന വെള്ളം ജനറേറ്ററുകളിൽ സ്ഥാപിച്ചിരിക്കുന്ന ടർബൈനുകൾ കറക്കിയാണ് വൈദ്യുതി ഉൽപാദനം. 669.2 മീറ്റർ ഉയരത്തിൽ നിന്നാണ് ടർബൈനുകളിലേക്ക് വെള്ളം വീഴുന്നത്. 1932-ൽ ആദിവാസി മൂപ്പൻ കരിവെള്ളയാൻ കൊലുമ്പൻ തെളിച്ച വഴിയിലൂടെ എത്തിയ മലങ്കര റബ്ബർ എസ്റ്റേറ്റ് സൂപ്രണ്ടായിരുന്ന WJ ജോണാണ് ഇങ്ങനെയൊരാശയം പുറം ലോകത്തോട് പറഞ്ഞത്. കുറവൻ കുറത്തി മലകളെ ബന്ധിപ്പിച്ച് അണക്കെട്ടുണ്ടാക്കുന്ന ജലാശയത്തിൽ നിന്ന് തുരങ്കം വഴി മൂവാറ്റുപുഴ നദീതടത്തിലുള്ള മൂലമറ്റത്ത് കൊണ്ടുവന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാമെന്നായിരുന്നു ജോണിന്റെ കണ്ടെത്തൽ. 1947-ൽ ജോസഫ് പി ജോൺ എന്ന ചീഫ് ഇലക്ട്രിക്കൽ എഞ്ചിനീയർ WJ ജോണിന്റെ പഴയ പദ്ധതി നിർദ്ദേശവും ഇറ്റാലിയൻ എഞ്ചിനീയർമാരുടെ നിർദ്ദേശവും കൂട്ടിച്ചേർത്ത് പുതുക്കിയ പദ്ധതി നിർദ്ദേശിച്ചു. പിന്നീട് കേന്ദ്ര സർക്കാർ കനേഡിയൻ സർക്കാരിന്റെ സാമ്പത്തിക സാങ്കേതിക സഹായത്തോടെ 1967-ൽ പദ്ധതിക്കായി കരാറുണ്ടാക്കി. കുഗ്രാമമായിരുന്ന മൂലമറ്റത്തിന്റെ ചരിത്രഗതി മാറ്റിയത് സുവർണ ജൂബിലി ആഘോഷിക്കുന്ന ഈ വൈദ്യുതി നിലയമാണ്. മൂലമറ്റത്തിന്റെ വികസനത്തെ മൂലമറ്റം പവർ ഹൌസിന് മുൻപും ശേഷവും എന്ന് തിരിക്കാൻ തക്കതായ മാറ്റമാണ് ഉണ്ടായത്. മൂലമറ്റം കേരളത്തിന്റെ പവർ ഗ്രാമമായി വളർന്നു. 1976-ലാണ് മൂലമറ്റത്ത് വൈദ്യുതി നിലയം പ്രവർത്തിച്ചു തുടങ്ങിയത്. തൊടുപുഴയിൽ നിന്നുള്ള റോഡ് കാഞ്ഞാറിലെ പുഴയുടെ തീരത്ത് അവസാനിച്ചിരുന്നു. ഇങ്ങേ കരയിൽ നിന്ന് മൂലമറ്റത്തേക്ക് റോഡുണ്ടായിരുന്നെങ്കിലും ആറിന് കുറുകെ പാലമില്ലായിരുന്നു. ആശ്രയം തടിപ്പാലവും ഇല്ലിപ്പാലവും. വൈദ്യുതി നിലയത്തിന്റെ നിർമ്മാണ സാമഗ്രികൾ എത്തിക്കാൻ അവിടെ കോൺക്രീറ്റ് പാലം വന്നു.
പിന്നാലെ ബസ്സുകളും. മൂലമറ്റത്ത് നിന്ന് നടന്ന് കുടയത്തൂർ ഹൈസ്കൂളിലെത്തിയിരുന്ന കുട്ടികൾ യാത്ര ബസ്സിലാക്കി. അന്ന് അറക്കുളം ശ്രീ ചിത്രവിലാസം, സെന്റ് തോമസ് സ്കൂളുകളായിരുന്നു ഉണ്ടായിരുന്നത്. ഹൈസ്കൂൾ ഇല്ലായിരുന്നു. വൈദ്യുതി നിലയം വന്നതോടെ കുളമാവിലും മൂലമറ്റത്തുമെല്ലാം ഹൈസ്കൂളുകളും വന്നു. മൂലമറ്റത്തും അറക്കുളത്തും കടകളും ബാങ്കും മറ്റ് സ്ഥാപനങ്ങളും വന്നു. വൈദ്യുതി ജീവനക്കാർക്കായി ക്വാർട്ടേഴ്സുകൾ വന്നു. ജീവനക്കാർ കുടുംബത്തോടെ താമസമാക്കിയതോടെ മൂലമറ്റത്തിന്റെ വികസന വഴിയും തുറന്നു. തനി കൃഷിയിടമായിരുന്നു മൂലമറ്റം ഗ്രാമം. ആദ്യം പുറത്ത് വൈദ്യുതി നിലയം ഉണ്ടാക്കാനായിരുന്നു പദ്ധതി. എന്നാൽ ഉരുൾപൊട്ടലും മറ്റും പേടിപ്പെടുത്തിയതോടെ ഭൂഗർഭ നിലയമാക്കുകയായിരുന്നുവെന്ന് മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ടോം ജോസ് കുന്നേൽ പറയുന്നു. വൈദ്യുതി നിലയത്തിനും സ്വിച്ച് യാർഡിനുമായി പൈകട, കളപ്പുര, പ്ലാക്കൂട്ടം കുടുംബങ്ങളിൽ നിന്നാണ് ഭൂമി ഏറ്റെടുത്തത്. പാറ തുരക്കുന്ന മക്കും മറ്റും തള്ളാൻ ഏക്കർ കണക്കിന് ഭൂമി ഏറ്റെടുത്തു. കുന്നേൽ, കിഴക്കേക്കര, മുളയ്ക്കൽ, പൊരിയത്ത്, തട്ടാമ്പറമ്പിൽ തുടങ്ങിയ കുടുംബങ്ങളിൽ നിന്നാണ് ഭൂമി ഏറ്റെടുത്തത്. മൂലമറ്റം സെന്റ് ജോർജ് സ്കൂളിന് പിൻഭാഗത്ത് ആറിന് സമീപം മക്ക് കുന്നുകൂട്ടിയിട്ട ഇടം ഇപ്പോൾ AKG നഗറാണ്. 150ഓളം കുടുംബങ്ങളാണ് ഇവിടെ താമസിക്കുന്നത്. 1958-59 കാലങ്ങളിലാണ് പവർ ഹൌസിന് സർവേ നടത്തിയത്. നൂറുകണക്കിന് ഉദ്യോഗസ്ഥർ ക്യാമ്പ് ചെയ്തായിരുന്നു സർവേ നടത്തിയതെന്ന് ടോം തോമസ് ഓർമ്മിക്കുന്നു. ഇപ്പോൾ ടെയിൽ റേസ് കനാൽ ഒഴുകുന്ന ഭാഗത്തായിരുന്നു ഇവർക്ക് ക്വാർട്ടേഴ്സ് നിർമ്മിച്ചിരുന്നത്. വൈദ്യുതി നിലയത്തിന്റെ നിർമ്മാണകാലം അക്രമങ്ങളുടെയും രാഷ്ട്രീയ സംഘട്ടനങ്ങളുടെയും കാലമായിരുന്നുവെന്ന് മൂലമറ്റത്ത് സധാര ഹെയർ കട്ട് സലൂൺ നടത്തുന്ന TG Sadanandan പറയുന്നു. ഉറക്കമില്ലാത്ത ഗ്രാമമായിരുന്നു അന്ന് മൂലമറ്റം. 6000-ത്തോളം തൊഴിലാളികൾ 3 ഷിഫ്റ്റിൽ ജോലി. നക്സൽബാരി സംഘടനകൾ ഉൾപ്പെടെ എല്ലാ പാർട്ടികൾക്കും ട്രേഡ് യൂണിയനുകൾ. പണിക്ക് ആളെ ഇറക്കുന്നതിനെ ചൊല്ലിയുള്ള തർക്കം പലപ്പോഴും അടിപിടിയിലും കത്തിക്കുത്തിലുമാണ് അവസാനിച്ചിരുന്നത്. അക്രമ കൊലപാതകത്തെ തുടർന്ന് 1970-ൽ ജില്ലാ കളക്ടർ ബാബു പോൾ 144 പ്രഖ്യാപിച്ചത് ഇപ്പോഴും സദാനന്ദൻ ഓർക്കുന്നു. അരയന്മാരും ഊരാളികളും തിങ്ങിപ്പാർത്ത ഇടത്താണ് ഇന്ന് വൈദ്യുതി ബോർഡ് ജീവനക്കാരുടെ ക്വാർട്ടേഴ്സ് നിർമ്മിച്ചത്. വെള്ളമാക്കൽ കുടുംബാംഗങ്ങളായ KR Narayanan, KM Madhavan, Adichan, Muttathil Kochiri, Mekkalayil Mundan, Kallidummakkal Manikkamuthan, Kaniyil കുടുംബം തുടങ്ങിയ ആദിവാസി കുടുംബങ്ങളുടെ ഭൂമിയാണ് ഏറ്റെടുത്തത്. ഇവരുടെ എല്ലാ പിന്മുറക്കാർ പരിസര പ്രദേശത്ത് ഇപ്പോഴും താമസിക്കുന്നുണ്ട്. പതിറ്റാണ്ടുകൾക്ക് മുൻപ് ജാക്ക് ഹാമറും കയ്യിലേന്തി മേരിയെത്തി. അവർ പൊട്ടിച്ച പാറക്കുഴിയിൽ നിന്ന് ഒരു ചരിത്രം ഉയർന്നു പൊങ്ങി. ഇടുക്കി പദ്ധതിയിലെ മൂലമറ്റം വൈദ്യുത നിലയത്തിലെ തുരങ്ക ഭിത്തികൾക്ക് ജാക്ക് ഹാമർ മേരി എന്ന ചരിത്ര വനിതയുടെ കഥകൾ പറയാനുണ്ടാകും. വൈദ്യുതി നിലയം സ്ഥാപിക്കാനുള്ള ഒന്നാം ഘട്ട പണി നടക്കുന്ന സമയമാണത്. ട്രാൻസ്ഫോമർ സ്ഥാപിക്കാൻ പാറ പൊട്ടിച്ച് കുഴിയെടുക്കണം. ആർക്കും പറ്റുന്നില്ല. ജോലിക്ക് വന്ന മേരി എന്ന സ്ത്രീ ജാക്ക് ഹാമർ അങ്ങെടുത്തു. പാറ പൊട്ടിച്ച് കുഴിയെടുത്തു. ഇടുക്കിയിലെ ആദ്യ കളക്ടർ D Babu Paul ഇതറിഞ്ഞു. അദ്ദേഹമാണ് മേരിക്ക് ജാക്ക് ഹാമർ മേരി എന്ന പേരിട്ടത്. 2024 മെയ്യിൽ 90-ാം വയസ്സിൽ മേരി ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു.
വൈദ്യുതി നിലയം കമ്മീഷൻ ചെയ്തപ്പോൾ ഒപ്പമുണ്ടായിരുന്നവർക്കെല്ലാം KSEB ജോലി നൽകിയെന്നും തന്നെ അവഗണിച്ചുവെന്നും അന്നും മേരിക്ക് പരിഭവമുണ്ടായിരുന്നു. തൊടുപുഴ വിസ്മയിപ്പിക്കുന്ന എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യമാണ് ഇടുക്കി പദ്ധതിയുടേത്. വിസ്തൃതിയേറിയ പാറയ്ക്കുള്ളിൽ തുരന്നെടുത്ത 7 നിലകളിലായാണ് വൈദ്യുതി നിലയം. പുറമേയുള്ള പ്രവേശന കവാടത്തിൽ നിന്ന് തുരങ്കത്തിലൂടെ വാഹനത്തിലെത്തുന്നത് 4-ാം നിലയിലാണ്. ഇവിടെ നിന്ന് 3 നിലകൾ വീതം താഴെയും മുകളിലുമായുണ്ട്. മൂലമറ്റത്ത് ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി കേരളത്തിലാകെ വിതരണം ചെയ്യുന്നുണ്ട്. ഓയിൽ നിറച്ച 220 kV cable വഴി വൈദ്യുതി പവർ ഹൌസിന് മുകളിലായി സ്ഥാപിച്ചിരിക്കുന്ന സ്വിച്ച് യാർഡിലെത്തിക്കും. ഇവിടെ നിന്ന് 6 220 kV feeder വഴി കളമശ്ശേരി, ലോവർ പെരിയാർ, പള്ളം, ഉദുമൽപേട്ട എന്നിവിടങ്ങളിലെ സബ്സ്റ്റേഷനുകളിലേക്ക് ആദ്യം നേരിട്ട് വൈദ്യുതി എത്തിക്കും. ഈ 4 സബ്സ്റ്റേഷനുകളിൽ നിന്നാണ് കേരളത്തിലെ മറ്റിടങ്ങളിലേക്ക് വൈദ്യുതി എത്തിക്കുക.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ഹോം അപ്ലയൻസുകൾക്കും ഡിജിറ്റൽ ഗാഡ്ജറ്റ്സുകൾക്കും പുറമെ 52,000-ത്തിലധികം എസൻഷ്യൽ പ്രോഡക്റ്റുകൾ ഉൾപ്പെടുത്തി ഏറ്റവും വലിയ ഷോപ്പിംഗ് എക്സ്പീരിയൻസിനെ ഹൈ റേഞ്ച് ഹൈപ്പർമാർട്ട് ഷോറൂമിലൂടെ. ഏറ്റവും വലിയ കളക്ഷനുകളും മറ്റാർക്കും നൽകാനാവാത്ത ഓഫറുകളും ഉൾപ്പെടുത്തി farm fresh vegetables, fruits, meats, grocery, crockery, gift items, kitchen അപ്ലയൻസുകൾ, beauty പ്രോഡക്റ്റുകൾ, ഇന്ത്യയിലുടനീളമുള്ള എല്ലാ ബ്രാൻഡുകളുടെയും ഹോം അപ്ലയൻസുകൾ, മൊബൈൽ ഫോണുകൾ, ലാപ്ടോപ്പ് എന്നിങ്ങനെ എല്ലാം ഒരിടത്ത് ഒന്നിക്കുന്നു. മാർക്കറ്റ് വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. ഇനി പലയിടത്തല്ല, എല്ലാം ഒരിടത്ത്. High range hypermart, Kattappana, Cheruthoni, Anakkara, Elappara.